വാനോളം മലയാളം ലാൽ സലാം പരിപാടിയുടെ ഒരുക്കങ്ങൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിപ്പം അതിൻ്റെ ആളുകൾ ഒക്കെ തന്നെയുണ്ട്. എല്ലാ താരങ്ങളെല്ലാം തന്നെ വലിയ ഒരു സന്തോഷത്തിലാണ്, ആവേശത്തിലാണ്. അതിലപ്പുറം കാരണം വലിയൊരു സുരക്ഷാ സംവിധാനമുണ്ട്. ആളുകൾക്ക് 3000-ഓളം പേർക്ക് ഇരുന്ന് കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരുക്കങ്ങളൊക്കെ എന്തുവരെയായി ആവേശത്തിലാണ് മൊത്തത്തിൽ?
ഇപ്പം പൂർണ്ണമായും നമ്മുടെ കൺട്രോളിലാണ്. എല്ലാ കാര്യങ്ങളും ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ സുരക്ഷാ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ആകെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി ആളുകളുടെ പങ്കാളിത്തവും അതുപോലെ തന്നെ ഇതിൽ അവതരിപ്പിക്കുന്നവരും എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ വൈകുന്നേരം തുടങ്ങുക എന്ന് പറയുന്നത് മാത്രമാണ്. തിരുവനന്തപുരത്തിൻ്റെ ഒരു വലിയ അഭിമാനമായി ഞങ്ങൾ കാണുന്നു ഈ ഫാൽക്കെ അവാർഡ് mohanlal എന്ന് പറയുന്ന ലാലേട്ടന് കിട്ടിയതിൽ. അതിൻ്റെ സന്തോഷം തിരുവനന്തപുരത്തുകാരുടെ മുഖത്ത് മുഴുവനുണ്ട്, കേരളത്തിൻ്റെ മലയാളികളുടെ മുഖത്തുണ്ട്. ഇതൊരു പ്രൗഢഗംഭീരമായ ചടങ്ങാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
രണ്ടാം വട്ടമാണല്ലോ ഈ ഒരു ആദരവ് നമ്മുടെ കേരളത്തിന് കിട്ടുന്നത്. ഒരു മലയാളിക്ക് കിട്ടുന്ന രണ്ടാമത്തെ തവണയാണല്ലോ ഒരു മലയാളിക്ക് ഈ ഒരു അവാർഡ് കിട്ടുന്നത്. എന്ത് തോന്നുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയൊരു കാലഘട്ടത്തിൽ പല സിനിമകൾ ഇപ്പോൾ പല ഘട്ടത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. പല തരങ്ങളിൽ സിനിമ ഇറങ്ങുന്നു. ചിലർക്ക് അവരുടേതായ പ്രൊപ്പഗാൻഡകൾ ഇറക്കുന്നു, ചിലർ അവരുടെ കാഴ്ചപ്പാടുകൾ, ചിലർ മറ്റു രീതിയിൽ അവർ പ്രതിഷേധം അറിയിക്കുന്നതിനടക്കം സിനിമകൾ യൂസ് ചെയ്യുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ mohanlal എന്നുള്ളത് ഈ യുവ യങ്സ്റ്റേഴ്സിന് നൽകുന്ന ഒരു പ്രചോദനം, അത് മാത്രമല്ല അദ്ദേഹത്തിന് ഈ ഒരു ആദരം കിട്ടും, ഇങ്ങനൊരു പരിപാടി കേരള സർക്കാർ സംഘടിപ്പിക്കുന്നു, എന്ത് തോന്നുന്നു മൊത്തത്തിൽ?
ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ രണ്ട് പുരസ്കാരങ്ങൾ കിട്ടിയത് രണ്ടും തിരുവനന്തപുരത്തുള്ള രണ്ട് പ്രഗത്ഭരായ ചലച്ചിത്ര പ്രവർത്തകർക്കാണ് എന്നുള്ളത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അടൂർ സാറിന് ശേഷം mohanlal സാറിന് കിട്ടുന്നു എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്ന ഒരു കാര്യം. മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് തന്നെ ആ ഒരു രീതിയിൽ ആലോചിക്കുമ്പോൾ ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന സമയമാണ്. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്ത് ഇങ്ങനൊരു ചടങ്ങ് നടക്കുന്നു എന്ന് പറയുന്നത് mohanlal ഇനൊരു ആദരവ് കൊടുക്കുന്നു, സ്റ്റേറ്റ് ഗവൺമെൻറ് ആ രീതിയിലൊരു കാര്യം ചെയ്യുന്നു എന്ന് പറയുന്നതൊക്കെ തീർച്ചയായിട്ടും ഒരു പുതിയ തലമുറയ്ക്കും വലിയ അനുഗ്രഹം തന്നെയാണെന്നായിട്ട് തന്നെ ഞാൻ കാണുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനൊരു കാര്യം ഓരോരുത്തരും ചെയ്യുന്നത് ലാൽ സാറിനെ പോലൊരു വ്യക്തിക്ക് ഇത് കിട്ടുമ്പോൾ ലാൽ സാറിന് ഒരു അർത്ഥത്തിൽ എല്ലാ മനുഷ്യർക്കുമുള്ള പ്രചോദനമാണ്. ചെറിയ കുട്ടി മുതൽ ഏറ്റവും പ്രായമായ മനുഷ്യന്മാർ വരെ ലാലേട്ടാ എന്ന് വിളിക്കുന്ന ഒരു ആക്ടർ എനിക്ക് തോന്നുന്നില്ല ഈ മലയാള സിനിമയിൽ വേറൊരാൾ അങ്ങനെ ഉണ്ടെന്നില്ല. അത്രയും വിസ്മയകരമായ ഒരു മനുഷ്യനെ ഇവിടെ ആദരിക്കുന്നു എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് ആദരവാണ്, സർക്കാരിന് ആദരവാണ്. ഒരർത്ഥത്തിൽ അതൊരു വലിയ ഈ സിനിമ ഇൻഡസ്ട്രിക്കും മാത്രം ഓരോ മലയാളിക്കും വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
എന്തായാലും ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൂർത്തിയായിട്ടുണ്ട്. വൈകുന്നേരം 5 മണിക്ക് തന്നെ കൃത്യമായി പരിപാടി തുടങ്ങും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മലയാളികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയും പ്രിയപ്പെട്ട താരമായ mohanlal ഇനെ ആദരിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ സെൻട്രൽ സ്റ്റേഡിയത്തിൽ പൂർത്തിയായിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് റീജു നാഗപ്പനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.